മഴയെത്തും മുമ്പേ വൺഡേ വൺ വാർഡ്.
സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ പദ്ധതി ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. വെണ്ണക്കോട് സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരും ഭരണസമിതി അംഗങ്ങളും നമ്മോട് സംസാരിക്കും. മഴക്കാല രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കാവനൂർ പഞ്ചായത്ത് വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ ആരോഗ്യ പ്രവർത്തകരോടൊക്കെ നമ്മൾ സംസാരിക്കും. അതുമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും കൂട്ടായ്മയോടുകൂടി ഇത്തവണ പിന്നെ ആരോഗ്യ ശുചിത്വ പദ്ധതി നടപ്പാക്കുകയാണ്. അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതിനേക്കാളും വളരെ വിപുലമായി നടത്താനുണ്ടായ സാഹചര്യം, ജില്ലയിൽ പനിപ്പെട്ട് മരണപ്പെട്ടപ്പം ഡെങ്കിപ്പനി വന്ന് മരണപ്പെട്ടതിൽ കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് ഒരാളെ പേരും വന്നതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം വളരെ ജാഗ്രതയോടുകൂടെ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ വാർഡുകളിലും ബോധവൽക്കരണം നടത്താനും അതേപോലെ തന്നെ ശുചീകരണം നടത്താനും വേണ്ടി തീരുമാനിക്കുകയും കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മറ്റ് പഞ്ചായത്തിന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു വാർഡിൽ തന്നെ പൂർണ്ണമായിട്ടും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആശാ വർക്കർ, കുടുംബശ്രീ പ്രവർത്തകർ, വാർഡ് മെമ്പർമാർ, CDS മെമ്പർമാർ, അയൽക്കൂട്ടത്തിലെ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മയായിട്ടാണ് ഈ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തുണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു ബോധം ജനങ്ങളെ മുമ്പിൽ വരുത്തുകയും അത് ഒരു താൽക്കാലികമായിട്ടൊരു പ്രഹസനം എന്നതിനപ്പുറം നിന്നുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങിക്കൊണ്ട് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും അത് വരാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ടീമായിട്ടാണ് ഇത് പോകുന്നത്. കാവനൂർ ഗ്രാമപഞ്ചായത്തും PHC അടക്കമുള്ള എല്ലാ ആളുകളും ഡോക്ടർമാരടക്കം എല്ലാവരും ഇതിൽ ഭാഗവാക്കാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദേശം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മഴക്കാല ശുചീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാവനൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ സജീവമായിട്ട് സാന്നിധ്യമുണ്ടാകണമെന്ന് മാത്രം പറയുന്നു, നിർത്തുന്നു.
മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ കാവന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഫുൾ ടീമായിട്ട് നമ്മുടെ HI, JHIമാര്, നമ്മുടെ community volunteers, CDS volunteers, ASHA പ്രവർത്തകർ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഡെങ്കു പ്രിവെൻഷൻ എന്നുള്ള ഒരു എയിം വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മെയ് 16-ാം തീയതി നാഷണൽ ഡെങ്കു ഡേ ആണ്. അതിന്റെ ഒരു തീം എന്ന് പറയുന്നത് "Dengue prevention at the level of community participation", അതായത് സാമൂഹിക പങ്കാളിത്തത്തോടുകൂടി ഡെങ്കുവെ പ്രതിരോധിക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മളെല്ലാവരും കാവനൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വോളണ്ടിയേഴ്സ്, ഹെൽത്ത് വർക്കേഴ്സും HIമാരും JHIമാരും പഞ്ചായത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ച് നമുക്ക് ഈ ഒരു ഡെങ്കുവിന്റെ പ്രിവെൻഷൻ, അതായത് ഡെങ്കു കാരണം നമുക്ക് ഇനി ഒരു മോർട്ടാലിറ്റി, ദേശീയ തരത്തിലുള്ള നമ്മുടെ ഒരു സുസ്ഥിര വികസന ഒരു ലക്ഷ്യം കൈ പ്രാപിക്കാൻ വേണ്ടി എല്ലാവരും കൈകോർത്ത് നമ്മൾ പ്രവർത്തിക്കും.
ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെ മരണം ഉണ്ടായതുകൊണ്ടും അതിലുപരിയായിട്ട് നമുക്ക് ഡെങ്കി ഫീവറിന്റെ എണ്ണം വർധനവുണ്ടായതുകൊണ്ടും നമ്മുടെ ഈ ഭൂപ്രദേശം ഒന്ന് സന്ദർശിച്ച സമയത്ത്, എല്ലാം പഠിച്ച സമയത്ത് സോഴ്സ് റിഡക്ഷനും അതിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ, ഈ ബ്രീഡിംഗ് സോഴ്സൊക്കെ ഒഴിവാക്കണം എന്നുള്ള ഒരു അത്യാവശ്യകത നമ്മളത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് വാർഡ് വൈസ് ആയിട്ട് നമ്മൾ ഓരോ വാർഡിലും കുടുംബശ്രീ അംഗങ്ങളെയും അതുപോലെ അയൽക്കൂട്ടങ്ങളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. ഓരോ വാർഡിലും നമുക്ക് 120 80ഓളം, 80 മുതൽ 120ഓളം വോളണ്ടിയേഴ്സ് നമുക്ക് ഇപ്പോൾ സജ്ജമായിട്ടുണ്ട്. അതായത് സജ്ജമായെന്ന് പറഞ്ഞാൽ അവർക്കൊരു ചെറിയ പരിശീലനം കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തൊരു മഴക്കാലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് പകർച്ചവ്യാധികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നിയന്ത്രിക്കാനുള്ള ഒരു സോഴ്സ്, ഒരു പവർ, ഒരു ടീം എപ്പോഴും നമ്മുടെ വാർഡുകളിൽ സജ്ജമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് എല്ലാ ദിവസവും ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് വൺ ഡേ വൺ വാർഡ് എന്ന പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാർഡിൽ തന്നെ എല്ലാവരും കേന്ദ്രീകരിച്ചുകൊണ്ട് ആശാപ്രവർത്തകരും അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീ അംഗങ്ങളും എല്ലാം ഒരുമിച്ചൊരു പ്രവർത്തനമാണ് നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് ഡെങ്കി ഫീവറും മറ്റുള്ള പകർച്ചവ്യാധികളും ഉണ്ടാവാതിരിക്കാനുള്ള പദ്ധതികൾ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷൻ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഇവിടുത്തെ അയൽക്കൂട്ടം അംഗങ്ങളോടും CDS മെമ്പർമാരോടും അതുപോലെ നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്ന പഞ്ചായത്തിലെ അംഗങ്ങളോടും എല്ലാവരോടും ആശാപ്രവർത്തകരോടും മറ്റുള്ള സ്റ്റാഫുകളോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എന്തായാലും ഈ ഒരു പ്രോഗ്രാം വിജയം കണ്ടു എന്നാണ്. പാതി വഴി എത്തിയിട്ടുള്ളൂ. ഇനി ഒരുപാട് മുന്നേറാനുണ്ട്. ഈ മാസം കംപ്ലീറ്റ് തന്നെ ഈ ഒരു പ്രോഗ്രാം നടക്കും. എന്തായാലും നല്ലൊരു വിജയത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
മഴയെത്തും മുമ്പേ വൺ ഡേ വൺ വാർഡ്. മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി വൺ ഡേ വൺ വാർഡ് programme panchayat തല ഉദ്ഘാടനം കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ നിർവഹിച്ചു.
സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേർന്നുള്ള നമ്മുടെ ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രൂപ്പിൽ കുറേ നല്ല കാര്യങ്ങൾ ഇടാറുള്ളൊരു ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇന്നും വളരെ സജീവമായിക്കൊണ്ട് തന്നെ ഈ കാര്യം ഇടയ്ക്ക് ചോദിക്കാനും വിളിച്ചു പറയാനും ഒക്കെ ഉള്ളൊരു standing committee chairman, അദ്ദേഹത്തെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു ദിവസം ഒരു വാർഡിലെ മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും തോട്ടങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ അടങ്ങുന്ന team സന്ദർശിച്ച് ഉറവിട നശീകരണവും ബോധവൽക്കരണവും നടത്തുന്നതാണ് പരിപാടി.
ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വാർഡ് മെമ്പർ
19 ദിവസങ്ങളിലായി 19 വാർഡുകളിലും ഈ പരിപാടി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ ഏറനാടൻ നാട്ടുവാർത്തയോട് പറഞ്ഞു. 12-ാം വാർഡ് മെമ്പർ ഷെരീഫ് ചിറ്റങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈഫുദ്ദീൻ പ്രോഗ്രാമിനെ കുറിച്ച് വിശദീകരണം നടത്തി. കാവനൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുനേന രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ പൊതുജന പങ്കാളിത്തത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർമാരായ Fousiya Panoli, Fousiya Siddique, Reena P, Beena MK, Shiny Rajan, Sindhu T, Anitha Rajan എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കൃഷ്ണപ്രകാശ്, ആഷിഖ്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ റിയാസ് അലി, ഷാജഹാൻ AP, Abdul Nasar Poovathi, Aneesh Kumar എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, NTV Malappuram.